നല്ല ആളാ, എണീറ്റിട്ടില്ല. Good morning Parukutty.
Good morning.
മോളെ.
എന്താ മുത്തശ്ശി? ഞാൻ വന്നിട്ട് ചായ ഉണ്ടാക്കിക്കോളാം.
അത് ശരി, ഇപ്പോഴും മുത്തശ്ശിയുടെ വീട്ടിലാന്നാ വിചാരം. ഇത് വല്യമ്മേ പാറുക്കുട്ടി, എണീറ്റേ.
വല്യമ്മേ?
നല്ല ആളാ, നേരത്തെ എഴുന്നേൽക്കലുണ്ടെന്ന് പറഞ്ഞിട്ട്.
അയ്യോ വല്യമ്മേ, എല്ലാ ദിവസവും ഞാൻ നേരത്തെ എണീക്കലുണ്ട്. ഈ റൂമിൽ കിടക്കുമ്പോ എന്തൊരു തണുപ്പാ. മുത്തശ്ശിയുടെ വീട്ടിനേക്കാട്ട് തണുപ്പുണ്ട്.
ഇപ്പൊ ഒന്നാമത് ഡിസംബർ അല്ലേ, പിന്നെ എല്ലാ വർഷത്തെക്കാളും കൂടുതൽ തണുപ്പാ ഈ വർഷം എന്ന് പറയുന്നത്. ശരിക്കും കേരളം ഒരു ഊട്ടി പോലെ ആയിട്ടുണ്ട്. ഊട്ടിയും കൊടൈക്കനാലൊക്കെ തോറ്റും കേരളത്തിന് മുന്നിൽ. അമ്മാരി കോച്ചി പിടിക്കുന്ന തണുപ്പല്ലേ. മരം കോച്ചുന്ന തണുപ്പെന്ന് കേട്ടിട്ടുള്ളൂ, ഇപ്പൊ കണ്ടു. അല്ല, അനുഭവിച്ചറിയുന്നു.
ശരിയാ, അതുകൊണ്ടാ എനിക്ക് എണീക്കാൻ പറ്റാഞ്ഞ്. എല്ലാ ദിവസവും ഫസ്റ്റ് ഞാനാ വീട്ടിൽ എണീക്കാറ്, പിന്നെ മുത്തശ്ശി എണീക്കാറ്.
AC ഫാനുണ്ടല്ലോ, നിനക്ക് ഏതാ വേണ്ടത് കേട്ടോ?
രണ്ടും കൂടി ഇട്ടിട്ടായിരിക്കല്ലേ എനിക്ക് ഇത്ര തണുപ്പ്.
നീ പുതപ്പ് ഉപയോഗിക്കാറില്ലേ?
ഞാൻ അങ്ങനെ പുതപ്പൊന്നും ഉപയോഗിക്കാറില്ല. സത്യം പറഞ്ഞ മുത്തശ്ശിയുടെ വീട്ടിൽ പുതപ്പില്ലല്ലോ.
എന്നെ പാറുക്കുട്ടി, ഇതിൻ്റെ ഉള്ളിൽ നൂറോളം ബ്ലാങ്കറ്റുകളുണ്ട്. നീ AC fan ഇട്ടാലും ഒരു കുഴപ്പമില്ല, ബ്ലാങ്കറ്റ് ഉപയോഗിച്ചാൽ മതി. ഞാനൊക്കെ അതല്ലേ, എനിക്ക് AC-യിലും ഫാനിലും കിടന്ന് ശീലായി. അതുകൊണ്ട് തണുപ്പായാലും ഞാനിതൊക്കെ ഇടും. ഇനി നീ ഇവിടെയല്ലേ നിൽക്കുക, ഇതൊക്കെ ശീലിക്കണം. അത് പോട്ടെ, വല്യമ്മ എന്തിനാ വന്നതെന്നറിയോ?
ഇല്ല.
ഈ ചായ എൻ്റെ മോക്ക് തരാനാ.
അയ്യോ വല്യമ്മ, രാവിലെ ഞാൻ ചായ ഒന്നും കുടിക്കാറില്ല.
ശീലങ്ങളൊക്കെ മാറണ്ടേ?
രാവിലെ എല്ലാവർക്കും ചായ ഞാനാ വെക്കാറ്.
ഇനി വല്യമ്മ നിനക്ക് വെച്ചരും പോരെ, ഇവിടെ സഹായിക്കുന്ന ചേച്ചിയെല്ലാം ഉണ്ട്. പക്ഷെ രാവിലത്തെ ചായ എനിക്ക് തന്നെ വെക്കണം, അത് നിർബന്ധ.
വല്യമ്മേ, മുത്തശ്ശൻ എഴുന്നേറ്റോ?
മുത്തശ്ശൻ എപ്പോഴോ എഴുന്നേറ്റ് ആ സിറ്റോട്ട് പോയിരിക്കുന്നുണ്ട്.
ഞാൻ മുത്തശ്ശൻ ചായ കൊടുക്കാം.
ആഹാ, ഞാനാ സാധാരണ കൊടുക്കാറ്.
ഇന്ന് മാറ്റി പിടിക്കാം വല്യമ്മേ.
എന്തേ, നിനക്ക് ചായ കൊടുക്കണോ?
ഞാൻ കൊടുത്തോട്ടെ.
അതിനെന്താ,
ഈ ചായ ഞാൻ കൊണ്ടു കൊടുക്കാം.
നീ ആദ്യം കുറച്ച് ചായ കുടിക്കേ, എന്നിട്ട് വല്യമ്മേന്റെ കൂടെ നീ അടുക്കളയിലേക്ക് പോര്. അപ്പോ വേറെ ചായ കുടിക്കാലോ.
അപ്പൊ രേഷ്മ ചേച്ചി?
രേഷ്മ ചേച്ചി എഴുന്നേറ്റിട്ടില്ല, കുറച്ച് തന്നെ ഡ്യൂട്ടിക്ക് പോകാനുള്ളോളാ. എല്ലാരും വിളിക്കുന്ന ഡ്യൂട്ടി എൻ്റെ അല്ല. മുത്തശ്ശൻ രാവിലെ തന്നെ മോർണിംഗ് വാക്കിനൊക്കെ പോവും, നിനക്ക് വേണമെങ്കിൽ പോവാം.
അങ്ങനെയൊക്കെ ഉണ്ടോ ഇവിടെ?
പിന്നല്ലാതെ എന്തൊക്കെ കാര്യങ്ങളുണ്ട് എൻ്റെ പാറുട്ടിയെ. നീ ഇനി പലതും അറിയാനുണ്ട്.
ആ, എന്തായാലും നല്ല രസമുണ്ട്. സാധാരണ ഞാൻ അടുപ്പ് കത്തിച്ച് എല്ലാവർക്കും ചായ ഉണ്ടാക്കാറ്. ഇന്നിപ്പോ വല്യമ്മ എനിക്ക് കൊണ്ടു തന്നില്ലേ?
നീ സ്വപ്നത്തിൽ വിചാരിച്ചിട്ടുണ്ടോ അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്?
ഏയ്, ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല.
അതാ പറഞ്ഞേ മുകളിലൊരാളുണ്ടെന്ന്.
എനിക്കറിയാം ദൈവം എന്റെ കഷ്ടപ്പാടിനൊക്കെ ഒരു ദിവസം ഫലം തരുമെന്ന്.
ഇപ്പൊ മനസ്സിലായില്ലേ ഫലം കിട്ടിയെന്ന്? നമ്മൾ കരയുന്നുണ്ടെങ്കിൽ ഒരു ദിവസം എന്തായാലും ചിരിക്കും. ദൈവം ഒരു കയറ്റത്തിന് എപ്പോഴും ഒരു ഇറക്കം വെച്ചിട്ടുണ്ടാവും. എന്റെ മോള് കുറേ കയറിയില്ലേ, ഇനി നമുക്ക് കുറച്ചാലും ഇറങ്ങാം കേട്ടോ. വല്യമ്മന്റെ കൈ അയക്കുന്നു, ഈ ചായ വാങ്ങി കുടിച്ചേ.
അയ്യോ, എന്നിട്ട് ഞാൻ മുത്തശ്ശന് കൊടുത്തോട്ടെ?
ആ, എങ്കിൽ നീ കൊടുത്തോ, ചെല്ലേ. അത് നീ ഈ ചായ കുടിക്ക്.
ഓക്കേ.
നിർമ്മലേ, ചായ. എന്റെ ചായ എവിടെ നിർമ്മലേ?
നിർമ്മലയല്ല മുത്തശ്ശ, ഞാനാ ചായ തരുന്നേ.
ആഹാ, പാറുക്കുട്ടിയാ,
ഇന്ന് വല്യമ്മയല്ല, ഞാനാ ചായ ഉണ്ടാക്കിയേ.
നീ ചായ ഉണ്ടാക്കിയോ?
വല്യമ്മ രാവിലെ തന്നെ എനിക്ക് ചായ കൊണ്ട് തന്നു. മുത്തശ്ശന് ചായ വല്യമ്മ കൊടുക്കാറെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ തന്നെ ചായ ഉണ്ടാക്കി തരാന്ന്.
ഓ, എന്റെ മോക്ക് ചായ ഉണ്ടാക്കാൻ അറിയാം.
ചായ മാത്രോ, ചോറും കറിയും ഉപ്പേരിയും എല്ലാം ഞാൻ ഉണ്ടാക്കും.
ആഹാ, എന്റെ മോളുണ്ടാക്കിയ ചായ നോക്കട്ടെ.
ഈ ചായ കൊള്ളൂലെങ്കിലേ വല്യമ്മ ഉണ്ടാക്കിയ ചായ വേറെ ഉണ്ട് കേട്ടോ.
എന്റെ മോളുണ്ടാക്കിയ ടേസ്റ്റ് ഉണ്ടാവും, എനിക്കറിയാലോ.
എന്നാ മുത്തശ്ശനൊന്ന് കുടിച്ചു നോക്കിക്കേ.
എങ്ങനെയുണ്ട് മുത്തശ്ശ?
എന്റെ മോളെ നിർമ്മല ഇനി മുതൽ ചായ ഉണ്ടാക്കണ്ട.
അതെന്താ?
അതിനേക്കാ സ്വാദുണ്ടത്.
സത്യാണോ?
പിന്നെ കളവ് പറയേണ്ട ആവശ്യമുണ്ടോ എനിക്ക്?
ഞാൻ ചായ ഉണ്ടാക്കിയാ എന്റെ മുത്തശ്ശിക്ക് വലിയ ഇഷ്ടാ. മുത്തശ്ശിക്ക് എല്ലാ ദിവസവും ചായ ഞാനേ കൊടുക്കാറ്.
ഇനി മുതൽ നീ എനിക്ക് ചായ കൊണ്ട് തന്നാൽ മതി കേട്ടോ. അത്രയ്ക്ക് സ്വാദുണ്ടത്. എന്റെ മോള് ചെറുതാകുമ്പോ അവളും ഉണ്ടാക്കായിരുന്നു ചായ.
ഏത് മോള്?
നിന്റെ അമ്മ.
ഓ, അമ്മ ചായ ഉണ്ടാക്കോ?
അവള് ചായ ഉണ്ടാക്കിയതാ ഇതേപോലെ തന്നെ ഉണ്ടാവും.
സത്യം?
പിന്നെ എന്ത് കള്ളത്തരോ.
അപ്പൊ അമ്മയുടെ സ്വാദാ എനിക്ക് കിട്ടി.
നിന്റെ അമ്മയുടെ കൈപ്പുണ്യായിരിക്കും നിനക്ക് കിട്ടി. നീ എന്തൊക്കെ ഉണ്ടാക്കും?
ചോറുണ്ടാക്കും, കറി ഉണ്ടാക്കും, പിന്നെ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കും. ഒരിക്കൽ ബിരിയാണി ഉണ്ടാക്കി.
എന്നിട്ട്
ഞാൻ പാത്തുവിന്റെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി. പാത്തുവിന്റെ അമ്മയില്ലേ ബീവിത്താത്ത, ഓരെ എനിക്ക് പഠിപ്പിച്ചെന്നേ.
എല്ലാവരും കഴിച്ചോ?
കഴിക്കാതെ പിന്നെ എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു.
എന്നാ നമുക്കൊരു ദിവസം ബിരിയാണി ഉണ്ടാക്കണം. എന്റെ കൈ കൊണ്ടുള്ള ബിരിയാണി എനിക്കൊന്ന് കഴിക്കണം.
മുത്തശ്ശനെല്ലാം ഞാൻ തരാം.
ചായ മതി, മോളങ്ങ് കൊണ്ടുവച്ചോ.
മുത്തശ്ശൻ കുറച്ചല്ലേ കുടിച്ചിട്ടുള്ളൂ.
മുത്തശ്ശൻ രാവിലെ ഇത്ര ചായ കുടിക്കാറില്ല. വല്യമ്മയോട് നീ ചോദിച്ചോട്ടാ. മുത്തശ്ശൻ്റെ അളവും കാര്യമൊക്കെ വല്യമ്മയ്ക്കറിയാം. ഇനി കുറച്ച് കഴിഞ്ഞാൽ മുത്തശ്ശനെ കുറച്ച് മരുന്ന് കുടിക്കാനുണ്ട്. ഈ ചായ നീ എടുത്തു വെച്ചോ.
മുത്തശ്ശൻ തന്നെ.
ഇതാ. അല്ല, എന്റെ പാറുക്കുട്ടി ചായ കുടിച്ചോ?
വല്യമ്മ കൊണ്ടു തന്നെ ഞാൻ പറഞ്ഞില്ലേ.
അല്ല, നിനക്ക് സ്കൂളിൽ പോണ്ടേ?
പോണം. ഞാൻ പ്രൈവറ്റ് ബസ്സിലാ പോവാറ് സാധാരണ.
ഇനി അതൊന്നും പറ്റില്ല. ഇനി മുത്തശ്ശൻ എല്ലാ ദിവസവും തന്നെ ആക്കിത്തരാം. മുത്തശ്ശന്റെ കാറിൽ പോവാ ഇനി പാറുക്കുട്ടി കേട്ടോ.
അയ്യോ, ഞാൻ ആ സ്കൂളിൽ കാറിൽ പോവാനോ? പാത്തുവിന്റെ അപ്പച്ചിന്റെ അപ്പുറം ഞാൻ കാറിൽ പോയിട്ടുണ്ട്. ഇനി മുതൽ എന്റെ മുത്തശ്ശന്റെ കൂടെ ഞാൻ കാറിൽ പോവാ.
പിന്നെ അല്ലാതെ.
എന്തൊക്കെ മാറ്റാല്ലേ മുത്തശ്ശ എന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നേ?
അങ്ങനെയൊക്കെ ആടി ജീവിതം. ഞാൻ വിചാരിച്ചിട്ടുണ്ടോ എൻ്റെ പേരക്കുട്ടി എനിക്ക് തിരിച്ചു കിട്ടുമെന്ന്? ദൈവം എനിക്ക് കൊണ്ടു തന്നില്ലേ? ഒരു സങ്കടമുള്ളൂ, എൻ്റെ മോളെ എനിക്ക് കാണാൻ കഴിഞ്ഞില്ല.
മുത്തശ്ശൻ ചെറുപ്പത്തിലെങ്കിലും കണ്ടിട്ടില്ലേ? ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
മതി മതി, ഇനി പറഞ്ഞാ നീയും ഞാനും കരഞ്ഞു.
അത് ശരിയാ.
എൻ്റെ മോള് ചെല്ല്.
ഈ ക്ലാസ് അവിടെ വെച്ചിട്ട് ഞാൻ പോയിട്ട് രേഷ്മ ചേച്ചിക്കും കൂടി ചായ കൊടുക്കട്ടെ.
ആ, അതാ നല്ലത്.
ലാ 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 ലാ. കല്യാണി കല്യാണി, പുതിയ എന്തോ പാട്ടുണ്ടല്ലോ കല്യാണിനെ വെച്ചിട്ട്. കല്യാണി കല്യാണി കളവാണി, ഓർമ്മയില്ല. ലാ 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 ലാ. അയ്യോ അയ്യോ, എന്താണ് നീ ചെയ്തു വെച്ചത്? ഞാൻ കണ്ടില്ല. മൊത്തം പോലത്തെ രണ്ട് കണ്ണ് നിന്റെ മുഖത്തുണ്ടല്ലോ. ഇത് നീ മനപ്പൂർവ്വം എന്റെ മേൽ കൊണ്ടേ ഇട്ടതാന്ന് എനിക്കറിയാം. ഭാഗ്യത്തിന് കുപ്പിച്ചില്ലൊന്നും എന്റെ മേലാവാഞ്ഞത്. ഞാൻ അറിഞ്ഞോണ്ടല്ല. അറിഞ്ഞോണ്ടല്ല, ഇന്നലത്തെ ദേഷ്യത്തിന് നീ എന്നോട് ഇങ്ങനെ ചെയ്തല്ലേ? നീ ഞാൻ ഇവിടെ നിൽക്കുന്ന കണ്ടില്ലേ? അയ്യോ അമ്മായി, ഞാൻ കണ്ടില്ല. ആരടി നിന്റെ അമ്മായി? എവിടെന്നെങ്കിലും വലിഞ്ഞു കയറി വന്ന് വെച്ചിട്ട് ഞാൻ നിന്നെ സ്വീകരിക്കാനൊന്നും പോകുന്നില്ല. ഞാൻ അറിഞ്ഞോണ്ട് ചെയ്തതല്ല. നീ അറിഞ്ഞോണ്ട് ചെയ്ത തന്നെയാ.
എന്താ ഇവിടെ പ്രശ്നം?
നിന്റെ പൊന്നാര പേരെ കൂടി ചെയ്തു വെച്ച നോക്ക്.
എന്താ പാറുക്കുട്ടി?
മുത്തശ്ശ,
എന്താ മോളെ?
മുത്തശ്ശ, ഞാൻ അമ്മായി ഇവിടെ നിൽക്കുന്നത് കണ്ടില്ല. എന്റെ കൈ തട്ടി ഗ്ലാസ് പൊട്ടി.
ഇതാണ് ഇത്ര വലിയ കാര്യം?
ഓ, ഇത് നിനക്ക് വലിയ കാര്യമായിരിക്കില്ല. ഭാഗ്യത്തിന് എന്റെ കാലിൽ കൊള്ളാഞ്ഞത്. ഈ കുപ്പിച്ചില്ലങ്ങനെ എന്റെ കാലിൽ കൊണ്ടിരുന്നെങ്കിൽ നല്ലൊരു കപ്പ് സോസറല്ലേ ഈ പൊട്ടി കിടക്കുന്നേ.
വാങ്ങാൻ എനിക്ക് പൈസയുണ്ട്. അവൾ അറിഞ്ഞോണ്ട് ചെയ്തോന്നല്ലോ.
ആർക്കറിയാം, ഇന്നലത്തെ പ്രതികാരം അവളെ തീർത്തായിരിക്കും.
ചേച്ചിക്കാ അവളോട് പ്രതികാരമുള്ളത്, അവക്കല്ല.
നീ പിന്നെ അവളുടെ ഭാഗം നിൽക്കുള്ളൂ എന്ന് എനിക്കറിയാം. ഈ ഗ്ലാസ് തട്ടി എന്റെ കാല് മുറിഞ്ഞിട്ടുണ്ടെങ്കിലും നീ ഇങ്ങനെ പറയുണ്ടായിരുന്നുള്ളൂ അല്ലേ?
ഇപ്പം മുറിഞ്ഞിട്ടില്ലല്ലോ.
അപ്പൊ മുറിയാത്ത നിന്റെ പ്രശ്നം? അമ്മായി, ഞാൻ അറിഞ്ഞോണ്ട് ചെയ്തതല്ല. നീ സംസാരിക്കണ്ടടി.
അവൾ പറഞ്ഞില്ലേ അവൾ അറിഞ്ഞോണ്ട് ചെയ്തല്ലാന്ന്.
നീ അവളുടെ വാലും തൂക്കി നടന്നോ. ഇനി ഈ വീട്ടിൽ എനിക്കെന്ത് സംഭവിച്ചാലും നിങ്ങൾക്കൊരു കുഴപ്പമില്ലല്ലോ.
ചേച്ചി അവൾ അറിയാതെ ചെയ്തതല്ലേ?
ഞാൻ അറിയാതെ ചെയ്തത്, സോറി. ആർക്ക് വേണ്ടി നിന്റെ സോറി? മുത്തശ്ശ, ഞാൻ അറിഞ്ഞോണ്ട് ചെയ്തതല്ല.
മുത്തശ്ശൻ അറിയാലോ മുത്തശ്ശന്റെ മോൾ അറിഞ്ഞോണ്ട് ചെയ്തതല്ലാന്ന്.
പക്ഷെ അമ്മായി പറയുന്ന കേട്ടില്ലേ? ഈ ഗ്ലാസിന്റെ പൊടിയൊക്കെ ഞാൻ അടിച്ചു വാരിക്കോളാം.
എന്റെ മോളെ ഞാനിവിടെ കൊണ്ടുവന്നത് വേലക്കാരിയായിട്ടല്ല. അത് അടിച്ചു വാരിയിട്ട് നിന്റെ കയ്യെങ്ങാനും മുറിഞ്ഞു പോയാൽ എനിക്ക് സഹിക്കാൻ പറ്റുമോ?
ഞാൻ തന്നെ ഇതൊക്കെ എന്റെ വീട്ടിൽ ചെയ്യാറ്.
ഇതിപ്പോ നിന്റെ വേറെ വീടല്ലേ, ഇവിടെ ഇതൊന്നും ചെയ്യണ്ട.
അമ്മായിക്ക് എന്നോട് നല്ല ദേഷ്യമുണ്ട്.
അതൊന്നും മോള് നോക്കണ്ട. മോള് വേഗം ചെന്ന് മാറ്റിക്കേ.
എന്തിനാ മുത്തശ്ശ?
നമുക്ക് സ്കൂളിൽ പോണ്ടേ? ആ അതാ പറഞ്ഞേ, വേഗം ചെല്ലേ. പാറുട്ടി കരയാതെ വേഗം ചെന്നേ.
കൂട്ടുകാരെ പോലെ പോലെ കുറച്ച് ആൾക്കാർ നമ്മളോട് ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഹായ് പറയാം. അതിന് മുന്നേ നമ്മളെ വീഡിയോ എങ്ങനെയുണ്ട്? പിന്നെ നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്, അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. നിങ്ങൾ പുതിയ ആളല്ലേ, നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണേ. ഹായ് പറയാൻ പറഞ്ഞ ആൾക്കാരെ ഹയ സ്പെഷ്യലായിട്ടാണ് ഹായ് പറയാൻ പറഞ്ഞത്. അപ്പോൾ സ്പെഷ്യലായിട്ട് തന്നെ ഹായ്. നഫ, ജസ, സൻഹ, റിച്ചു, ഹിബ, ഹാദിയ, ഫാത്തിമ ഹന്ന, സന, അസ്വ, സനൂഫ, ഹൈസിൻ, ഫാത്തിമ നൗറിൻ, റാഫിയ, ഫാത്തിമ, ഇവർക്കൊക്കെ എൻ്റെ സ്പെഷ്യലായിട്ട് തന്നെ ഹായ്. പിന്നെ ഫാത്തിമയ്ക്കും സൻഹ മോൾക്കും ക്ലാസ്സിൽ ടോപ്പർ ആവണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ ആഗ്രഹം നടക്കട്ടെ കേട്ടോ. നിങ്ങൾ നന്നായിട്ട് പഠിച്ചാൽ നിങ്ങൾക്ക് ടോപ്പർ ആവാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി പിന്നെ ഒരാൾക്ക് നമുക്ക് ബർത്ത്ഡേ വിഷ് ചെയ്യാനുണ്ട്. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ സനമോളുടെ ബർത്ത്ഡേ ആണ്. ഹാപ്പി ബർത്ത്ഡേ സനമോൾ. നിന്റെ എല്ലാ ആഗ്രഹവും നടക്കട്ടെ. നിന്റെ ആഗ്രഹപ്രകാരം തന്നെ പർപ്പിൾ തീമിലാണ് ഞാൻ എല്ലാം ചെയ്തത്. നന്നായിട്ട് പഠിക്കണം. നിന്റെ എല്ലാ ആഗ്രഹങ്ങളും പൂവണിയട്ടെ. എല്ലാവിധ ആശംസകളും. നിന്റെ എല്ലാ ആഗ്രഹങ്ങളും നടക്കും. നീ നന്നായിട്ട് പരിശ്രമിച്ചാൽ മതി. അപ്പം അത്രയേ ഉള്ളൂ. പിന്നെ ആർക്കെങ്കിലും ഇതേപോലെ ബർത്ത്ഡേ വിഷ് ചെയ്യണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി. പക്ഷേ കറക്റ്റ് ഡേറ്റും ഇയറൊക്കെ പറയണം, എന്നാലേ ഞാൻ വിഷ് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി സനമോൾക്ക് ഹാപ്പി ബർത്ത്ഡേ. ബൈ.